Rajeev Chandrasekharum അദ്ദേഹത്തിൻ്റെ പി ആർ ടീമും കൂടി ഉറക്കമിളച്ചിരുന്ന് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാർഡുകളൊക്കെ ഉണ്ടാക്കി ഓരോ ദിവസവും നിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. Rajeev Chandrasekhar പറയുന്നതിൽ എന്തെങ്കിലും പുതുമയുണ്ടോ? കേരളത്തിലെ ജനങ്ങൾക്ക് സ്വീകരിക്കാവുന്ന തരത്തിലുള്ള പുതിയ രാഷ്ട്രീയം എന്തെങ്കിലും Rajeev Chandrasekhar പറയുന്നുണ്ടോ? മുഹമ്മദ് റിയാസിനെ മരുമോനെന്ന് വിളിക്കുന്നു, അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ കാര്യമെന്നുള്ള നിലയിലാണ് Rajeev Chandrasekhar കാർഡുകളൊക്കെ ഇറക്കി സോഷ്യൽ മീഡിയ പോസ്റ്റൊക്കെ ഇടുന്നത്. ഏത് മരുമോനും ബി ജെ പിയിലേക്ക് വരാം എന്നൊക്കെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ Rajeev Chandrasekhar മരുമകൻ എന്ന് വിളിച്ച് റിയാസിനെ ആക്ഷേപിക്കുമ്പോൾ സ്വന്തം ആസനത്തിലേക്കാണ് വെടിവെക്കുന്നത് എന്ന് അറിയുന്നില്ല. അദ്ദേഹത്തിന് ഈ പി ആർ വർക്കൊക്കെ ചെയ്തു കൊടുക്കുന്ന മഹാന്മാരെങ്കിലും അതൊക്കെ ചിന്തിക്കട്ടെ. നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥാപനത്തെ, അതിന് നേതൃത്വം വഹിച്ചിരുന്ന അതികായനായ ഒരു പ്രതിഭയെ മരുമകനായി ചെന്ന് കയറി നശിപ്പിച്ച് നാറാണക്കല്ലടിപ്പിച്ച മഹാനാണ്. ചതിയിലുടെയും വഞ്ചനയുടെയും വലിയ കഥ തൻ്റെ പിന്നിലുണ്ട് എന്ന് തിരിച്ചറിയാതെയാണ് Rajeev Chandrasekhar മരുമകൻ എന്ന് വിളിച്ച് റിയാസിനെ ആക്ഷേപിക്കുന്നത്. റിയാസിനെ മരുമകൻ എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നവർക്കുള്ള മറുപടികളൊക്കെ പല ഘട്ടങ്ങളിലായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് കേരളീയ പൊതുസമൂഹത്തിന് അറിയാം റിയാസിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം എന്ത് എന്നുള്ളത്. പിണറായി വിജയൻ്റെ മരുമകനായതുകൊണ്ട് മാത്രമല്ല റിയാസ് എന്ന രാഷ്ട്രീയ നേതാവ് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവുമുണ്ടത്. അപ്പോൾ വ്യക്തിപരമായ കാര്യങ്ങൾ വിടൂ. റിയാസ് വിഴിഞ്ഞം പോർട്ടുമായി ബന്ധ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് Rajeev Chandrasekhar കാട്ടിയ അല്പത്തരത്തെ ചൂണ്ടിക്കാട്ടുമ്പോൾ അതിനെ കുടുംബപരമായി ആക്രമിക്കാൻ, മരുമകനെന്ന് വിളിച്ച് ആക്ഷേപിക്കാനൊക്കെ ശ്രമം നടത്തുമ്പോൾ അതാണ് വലിയ കാര്യമെന്ന് Rajeev Chandrasekhar വിചാരിക്കുമ്പോൾ കേരള ജനത Rajeev ചന്ദ്രശേഖറിനെ പോലെ മണ്ടന്മാരല്ല, രാഷ്ട്രീയമായി നല്ല ബോധ്യമുള്ള മനുഷ്യരാണ് എന്നുള്ളതാണ് അദ്ദേഹം ചുരുങ്ങിയ പക്ഷം ചിന്തിക്കേണ്ടത്. സ്വന്തം അമ്മാവനെ വലിപ്പിച്ച് കിടത്തിയ മഹാൻ, എന്നിട്ടൊരു വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്ത മഹാൻ, ആ മഹാൻ ഏത് മരുമകനും ബി ജെ പിയിലേക്ക് വരാമെന്നൊക്കെയാണ് പറയുന്നത്. എന്ത് മുദ്രാവാക്യമാണ് Rajeev Chandrasekhar പുതുതായി കേരള ജനതയ്ക്ക് മുന്നിൽ വയ്ക്കുന്നത്? ഉറക്കം വിളിച്ചിരുന്ന് ട്രോളുകൾ ഉണ്ടാക്കിയാലും ഞങ്ങൾ ഇവിടെ ഭരണത്തിലെത്തും, വികസിത കേരളം ഉണ്ടാക്കി കളയുമെന്നൊക്കെയാണ്. എത്ര കേന്ദ്രമന്ത്രിമാർ ബി ജെ പിയുടേതായി ഇവിടെ ഉണ്ടായിരുന്നു? കേരളത്തിൽ ബി ജെ പിക്ക് രണ്ട് അത്ഭുതങ്ങൾ സംഭവിച്ചു. രാജഗോപാൽ വിജയിച്ചു, സുരേഷ് ഗോപി വിജയിച്ചു. ഇത് രണ്ടും ബി ജെ പിയുടെ കേമത്തരം കൊണ്ടൊന്നുമല്ല. ഈ രണ്ട് വ്യക്തികളുടെയും പ്രവർത്തനം, ജനങ്ങൾക്കിടയിൽ അവർ നേടിയെടുത്ത ആദരവ്, അത് ഒരു പരീക്ഷണം എന്നുള്ള നിലയിൽ അവരെ ജയിപ്പിക്കുന്നതിലേക്ക് ആദ്യം നേമംകാരെയും രണ്ടാമത് തൃശ്ശൂരുകാരെയും തള്ളിവിട്ടു. നേമംകാർക്ക് ആ പരീക്ഷണത്തോടു കൂടി മതിയായി. അല്ലാതെയൊക്കെ നിൽക്കുമ്പോൾ കൊള്ളാം, പക്ഷേ ഒരു ജനപ്രതിനിധിയായാൽ വകയ്ക്ക് കൊള്ളില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണല്ലോ തൊട്ടടുത്ത വട്ടം നിയമസഭയിലേക്ക് നേമത്ത് നിന്ന് ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിപ്പോയത്. ലോക്സഭയിലും അത് തന്നെയാണ്. സുരേഷ് ഗോപി അവിടെ മൂന്നാലഞ്ച് വർഷമായി നിന്ന് ആളുകൾക്കിടയിലൊക്കെ പ്രവർത്തിച്ചപ്പോൾ ആളുകൾ കരുതി ഇദ്ദേഹത്തെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടാകും. ഒരു ഗുണവുമില്ല, ചുക്കിനും ചുണ്ണാമ്പിലും കൊള്ളത്തില്ല എന്നുള്ള കാര്യം ഇപ്പോൾ തൃശ്ശൂരുകാർക്ക് ബോധ്യപ്പെട്ടു. അത് മാത്രമല്ല, തങ്ങൾ ചെയ്തതൊരു ഭീമമായ അബദ്ധമാണ് എന്ന് തോന്നിക്കുമാറ് സുരേഷ് ഗോപിയുടെ നാവാട്ടങ്ങളും ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന കേരളത്തിലെ ബി ജെ പിയെ ഒരു പുതിയ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളുമില്ലാതെ ഇതുപോലെ മരുമകൻ ഗിരുമകൻ എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഇല്ല മൂന്നാംകിട ആളുകൾ ചായക്കടയിലൊക്കെ ഇരുന്ന് മറ്റേ പരസ്പരം തർക്കിക്കാൻ വേണ്ടി വർത്തമാനം പറയുന്നത് പോലെ വല്ലാത്ത വർത്തമാനം പറഞ്ഞ് ആളുകളെ വെറുപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഈ രാജീവ് ചന്ദ്രശേഖരന് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്ന മഹാന്മാർ മനസ്സിലാക്കേണ്ടത് ദിവസവും ഓരോ കാർഡിട്ടത് കൊണ്ട് കാര്യമില്ല. നല്ല രാഷ്ട്രീയം പ്രവർത്തിക്കാൻ സാധിച്ചാൽ മാത്രമാണ് രാജീവ് ചന്ദ്രശേഖരന് ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നത്. അതിനെന്തായാലും തൽക്കാലം രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ട് കഴിയില്ല എന്ന് അദ്ദേഹത്തിൻ്റെ ഈ തുടക്കം വളരെ ഭംഗിയായി തെളിയിക്കുന്നുണ്ട്. കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കുന്ന രാഷ്ട്രീയക്കാരൻ ആര് എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. നാടിൻ്റെ ചിരകാല സ്വപ്നമായ വിഴിഞ്ഞം പദ്ധതി പൂവണിഞ്ഞതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും ഏറ്റവും അധികം സന്തോഷിക്കുക എന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ തെറ്റി. അത് മുഖ്യമന്ത്രി പിണറായി വിജയനോ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭാംഗങ്ങളോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ആളുകളോ നേരത്തെ ഈ തുറമുഖത്തിന് വേണ്ടി പരിശ്രമിച്ച യു ഡി എഫിൻ്റെ നേതാക്കന്മാരോ ഒന്നുമല്ല. സാക്ഷാൽ k surendran ആണ്, ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ. തന്നേക്കാൾ വലിയ മണ്ടൻ, വിവരക്കേടിൻ്റെ ആൾരൂപങ്ങൾ ബി ജെ പിയിൽ കേരളത്തിൽ വേറെയുമുണ്ട്. കേന്ദ്ര നേതൃത്വം വലിയ ആളെന്ന് കരുതി കൊണ്ടുവച്ച ഒരു പുതിയ ബി ജെ പി അധ്യക്ഷൻ തന്നേക്കാൾ വലിയ മണ്ടനാണ് എന്നുള്ള ആ യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടതിലുള്ള സന്തോഷമാണ് സുരേന്ദ്രനിൽ അലയടിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ രാഷ്ട്രീയക്കാരിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് സുരേന്ദ്രനാകും. ഞാനല്ല ബി ജെ പിയുടെ ആ പരമ്പരയിലെ അവസാനത്തെ കണ്ണി എന്ന് ബോധ്യപ്പെടുന്നതുകൊണ്ട്. തന്നേക്കാൾ വലിയ ഐറ്റങ്ങൾ വേറെയുമുണ്ട് എന്ന് കേരളീയ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടല്ലോ എന്ന സന്തോഷം. ആ സന്തോഷം സുരേന്ദ്രൻ അങ്ങനെ വെറുതെ ഉള്ളിൽ ഒതുക്കുന്നുമില്ല. മാധ്യമങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടി അതങ്ങോട്ട് പറയുന്നുമുണ്ട്. കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്മാരെ ഒരുമാതിരി കളിയാക്കുന്നതിനുള്ള പരിശ്രമം നാട്ടിലൊക്കെ നടക്കുന്നു. കേരളത്തിലെ ബി ജെ പി അധ്യക്ഷന്മാർ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഉടനെ ട്രോളാക്കി മാറ്റുന്നു, അതിന്മേൽ ചർച്ചകൾ നടത്തുന്നു. അതേസമയം ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞാൽ അതിനെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. വിവരക്കേടിൻ്റെ ആൾരൂപങ്ങളായി വന്ന് വർഗീയതയും കോമാളിത്തരവും പറയുന്ന മനുഷ്യരെ കേരളത്തിലെ സാമാന്യ ബോധമുള്ള ജനത വേറെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്?
ആ പരിപാടി ഇവിടെ നടക്കില്ല. ബി ജെ പിക്ക് ഏത് അധ്യക്ഷൻ വന്നാലും അവരെ ആക്ഷേപിച്ചും കളിയാക്കിയും പരിഹസിച്ചും വായടപ്പിക്കാമെന്നുള്ള ഒരു തന്ത്രമാണ് കുറച്ച് കാലമായിട്ട് ഇവിടെ നടക്കുന്നത്. അധ്യക്ഷനെ കുറച്ച് കളിയാക്കിയാൽ പ്രവർത്തകരുടെ ആത്മവീര്യം തകരും. ഇതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നടപ്പില്ല മക്കളെ.
സുരേന്ദ്രൻ ആശ്വസിക്കുന്നത് ഞാൻ മാത്രമായിരുന്നില്ല അത്തരത്തിൽ പറയുന്നത്, എന്നേക്കാൾ വലിയ ഒരിനം പിന്നാലെ വന്നിരിക്കുന്നു. ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖർ എന്ന് കേൾക്കുമ്പോൾ ഇവിടെ സുരേന്ദ്രനെ ഉണ്ടായിരുന്ന ആ ആളുകളുടെ ഇടയിലുള്ള ആ കുറവൊക്കെ നികത്തി ഒരു ഭയങ്കര ഗാംഭീര്യത്തോടു കൂടി കേരള ബി ജെ പിയെ നയിക്കാൻ കേന്ദ്ര നേതൃത്വം കൊണ്ടുവന്ന ആളെന്നൊക്കെ ചിന്തിക്കും എന്ന ഇടത്തു നിന്ന് സുരേന്ദ്രനേക്കാൾ കഴുപ്പണം കെട്ടതാണല്ലോ ഈ മനുഷ്യൻ എന്ന ചിന്തയിലേക്ക് കേരളത്തിലെ ജനങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ സന്തോഷം സുരേന്ദ്രനല്ലാതെ മറ്റാർക്കാണ് ഉണ്ടാവുക? കാരണം സുരേന്ദ്രൻ എന്തോ കുറഞ്ഞ ആളായതുകൊണ്ടാണല്ലോ സുരേന്ദ്രന് ഒരു ടേം കൂടി അനുവദിക്കാതെ B J P Rajeev ചന്ദ്രശേഖരനെ പോലെയുള്ള ഒരു വലിയ മുതലാളിയെ കൊണ്ടുവന്നത്. ആ മുതലാളിയാണെങ്കിൽ അതിനേക്കാൾ പോക്കു കേസായി മാറുന്നു. എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് അദ്ദേഹത്തിൻ്റെ വിക്രിയകൾ? ആ ഈ അധ്യക്ഷനായി വന്ന ഘട്ടം മുതൽ തന്നെ അദ്ദേഹം കാട്ടിക്കൂട്ടുന്ന ഓരോരോ ഐറ്റങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അത് ബോധ്യപ്പെടുന്ന കാര്യം. സുരേന്ദ്രനൊക്കെ എന്ത് കേമമായി കാര്യങ്ങൾ ചെയ്തു എന്ന് മറ്റൊരാൾക്ക്, പുറത്തു നിന്ന് കാണുന്ന ഒരാൾക്ക് തോന്നുന്ന സ്ഥിതിവിശേഷം. സുരേന്ദ്രനൊക്കെ എത്ര ഭേദത്തോടെ കാര്യങ്ങൾ കൊണ്ടുപോയി, എത്ര മാന്യമായി കേരളത്തിലെ രാഷ്ട്രീയ ഭൂമികയിൽ ഇടപെടാൻ ശ്രമം നടത്തിയിട്ടുണ്ട് എന്നൊക്കെ തോന്നിപ്പിക്കുന്ന വിധത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഇടപെടലുകൾ. അങ്ങനെയാണല്ലോ നമ്മൾ രണ്ട് പേരെ താരതമ്യം ചെയ്യുമ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ വെച്ച് നോക്കുമ്പോൾ സുരേന്ദ്രൻ എന്തുമാത്രം ഭേദമായിരുന്നു എന്ന് തോന്നും. കാരണം അമ്മാതിരി കേരളീയ പൊതുസമൂഹത്തിന് മുന്നിൽ ആളുകളെ കബളിപ്പിക്കാനും ഇവിടെയുള്ള ആളുകളൊക്കെ വിഡ്ഢികളാണ് എന്ന തരത്തിൽ ചിന്തിക്കാനും രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.